ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഞാൻ കുറേ നാളായി ഇത് പറഞ്ഞിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മന്ത്സ് ആയി തോന്നുന്നു ഞാൻ വീഡിയോ ഇട്ടിട്ട്. 2 മന്ത്സ് ആയി തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂണിൽ എനിക്ക് എക്സാം ആയിരുന്നു. അപ്പോൾ എന്താ പറയുന്നത്, ഹോസ്പിറ്റലിലെ ഡ്യൂട്ടി, അതിൻ്റെ എക്സാം പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ തിയറി എല്ലാം കൂടി, പിന്നെ അസൈൻമെൻറ്റ്സ്, പ്രസൻറ്റേഷൻ, അങ്ങനെ കുറേ ആയിട്ട് ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. അതങ്ങോട്ട് കഴിഞ്ഞപ്പം ജൂലൈ മുതൽ ഞങ്ങൾക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, സമ്മർ വെക്കേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാ വർഷവും ഞങ്ങൾക്ക് സമ്മറിൽ 3 മന്ത്സ് ആയിരുന്നു, 3 മന്ത്സ് ആണ് വെക്കേഷൻ വരുന്നത്. ജൂലൈ ടു ഒക്ടോബർ 1 വരെ ആയിരിക്കും നമുക്ക് വരുന്നത്. അപ്പം അതും കൂടി വന്നപ്പോഴത്തേക്കും ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ എക്സാം കഴിഞ്ഞ് ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ജോലിക്ക് കയറി. അപ്പോൾ ഈ സമയത്താണല്ലോ നമുക്ക് കണ്ടിന്യൂസ് ജോലിക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ 12 ഹവർ ഷിഫ്റ്റ് ആയതുകൊണ്ട് ഡേയും നൈറ്റും ഒക്കെ മാറി മാറി വരുന്നതുകൊണ്ട് അതിൽ തീരെ എന്താ പറയുന്നത്, അതിലും ടൈം ഇല്ലാണ്ടായി. അപ്പോൾ അതുകൊണ്ട് ആണ് ഒട്ടും ആക്റ്റീവ് അല്ലാതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്നിപ്പോൾ ഞാനൊരു ടൈം കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്തേക്കാന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ചോ അതിനെക്കുറിച്ചോ ഒന്നുമല്ല, ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. അതായത് ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റായിട്ട് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആദ്യം നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് നമ്മളിങ്ങോട്ട് കയറി വരുന്ന ടൈമിൽ സിമ്മിനെ കുറിച്ച്, അതായത് സിം കാർഡിനെ കുറിച്ച് നമ്മൾ നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരണോ, അതായത് ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ നാട്ടിലെ നോർമൽ സിംസ് ഒന്നും ഇവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഇതല്ല. അപ്പോൾ നമുക്കൊരു ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്നേ നിങ്ങൾക്ക് സിം കാർഡ് എടുത്തുകൊണ്ട് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻ്റർനാഷണൽ സിം എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്നേ വേണമെങ്കിൽ എടുത്തുകൊണ്ട് വരാം. പക്ഷേ നോർമലി അതിൻ്റെ ആവശ്യമില്ല. കാരണം എയർപോർട്ടിലൊക്കെ വൈഫൈ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ പേരൻസിനെ മെസ്സേജ് അയക്കുന്നെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് തന്നെ നിങ്ങളുടെ വൈഫൈ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എനിക്ക് തോന്നുന്നു സിം നാട്ടിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലത് ഇവിടെ വന്ന്, നോർമലി ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടാണ് സിം എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ സിം എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിങ്ങൾ പോളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അവിടെ തന്നെ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളുണ്ട്. എയർപോർട്ടിൽ അകത്ത് തന്നെ കിട്ടും. പക്ഷേ അകത്തില്ലെങ്കിലും നമുക്ക് വെളിയിൽ ഒരുപാട് കടകളുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ടൊരു സ്റ്റോറിൽ പോകണോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഇപ്പോൾ മൊബൈൽ ഷോപ്സ് ഉണ്ടല്ലോ, അങ്ങനത്തെ അതിൽ പോകണം എന്നില്ല. ഇവിടെ നോർമലായിട്ടുള്ള എല്ലാ കടകളിലും നമുക്ക് സിം കാർഡ് അവൈലബിൾ ആയിരിക്കും. സോ അവിടെ പോയിട്ട് നമ്മൾ ഇങ്ങനെ എടുത്താൽ മതി. ഇവിടെ ഓറഞ്ച് ഉണ്ട്, പ്ലസ് എന്നാണ് ഇവിടുത്തെ പ്രൊനൗൺസിയേഷനിൽ പറയണത്, പ്ലസ് ആണ്. പ്ലസ് അങ്ങനെ എന്താ പറയുക, ലൈക്ക, അങ്ങനെ കുറേ സിം കാർഡ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലും വിളിക്കാനുണ്ടാവും, നിങ്ങളെ എന്താ പറയുന്നത്, വിളിച്ചുകൊണ്ട് പോകാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെന്തായാലും അത് നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെന്തായാലും എടുത്തു തരും. സോ ഫസ്റ്റ് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് സിം കാർഡ് എടുക്കാന്നാണ്. അതപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ വരിക, ഇവിടുത്തെ കടകളിൽ പോവുക, എടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങളിവിടെ ചെയ്യേണ്ട കാര്യം. പിന്നെ നിങ്ങൾ വരുമ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പിറ്റേ ദിവസം തന്നെ ഇപ്പം ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ പോകേണ്ട ഒരു കാര്യം, ചെയ്യുന്ന ഒരു കാര്യമാണ് യൂണിവേഴ്സിറ്റി പോയി എൻറോൾ ചെയ്യുക എന്നുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം, അതായത് നമ്മുടെ 10th 12th ഇങ്ങനത്തെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ വന്നു എന്നുള്ളതിനുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ പോയിട്ട് ചെയ്യുക. അതാണ് നമ്മൾ ഏറ്റവും ചെയ്യേണ്ട കാര്യം. അപ്പം അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഏജൻസിക്കാരത് പറഞ്ഞു തരും. നിങ്ങൾ നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും നമ്മുടെ പാസ്പോർട്ടും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ഇൻവിറ്റേഷൻ ലെറ്ററും എല്ലാം കൂടെ ആയിട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയിലെ എന്താ പറയുന്നത് എൻറോൾമെൻറ്റ് ഓഫീസിൽ പോയിട്ട് നമ്മളത് എൻറോൾ ചെയ്യുക എന്നുള്ളതാണ് പിന്നെ നിങ്ങൾ ചെയ്യേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് കാർഡ് കിട്ടും. സ്റ്റുഡൻറ്റ് കാർഡ് നിങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റീസിലും അപ്പം തന്നെ തരാറുണ്ട്. നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇൻവിറ്റേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞ് നമ്മൾ ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വിസ അടിച്ച് കിട്ടുമ്പോൾ തന്നെ യൂണിവേഴ്സിറ്റി അതൊക്കെ നമുക്ക് എന്താ പറയുന്നത് ഓൾറെഡി അത് ചെയ്ത് വെക്കും. ചില യൂണിവേഴ്സിറ്റീസിൽ അത് താമസിക്കാറുണ്ട്. സോ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഏതായാലും അതിന് പറയണം. അവർ തരും, തന്നില്ലെങ്കിൽ നമ്മൾ ചോദിക്കുക. സ്റ്റുഡൻറ്റ് കാർഡെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇവിടെ നമുക്ക് എല്ലാ കാര്യത്തിനും വേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് എന്താ പറയുന്നത്, നമ്മളൊരു സ്റ്റുഡൻ്റ് ആയിട്ടുള്ള രീതിയിൽ കുറേ ഓഫും കാര്യങ്ങളും ഇപ്പോൾ ടിക്കറ്റിനാണെങ്കിലും അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ, ഇപ്പോൾ ബസ് ടിക്കറ്റ് അല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് ആണെങ്കിലും ട്രാമിനാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഓഫും കാര്യങ്ങളും ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് കാർഡ് ആവശ്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് പെട്ടെന്നായാലും എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു പ്രൂഫായിട്ടുള്ള സാധനമാണ് സ്റ്റുഡൻറ്റ് കാർഡ്. നമ്മൾ പാസ്പോർട്ട് പോലെ തന്നെ ഇവിടെ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ് സ്റ്റുഡൻറ്റ് കാർഡ് എന്നുള്ളത്. സോ നിങ്ങൾ ഫസ്റ്റ് എൻറോൾ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് കാർഡ് മേടിക്കുക. ഇതാണ് പിന്നെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ ചെയ്യേണ്ട ഒരു കാര്യം. ഇതൊക്കെയായിരുന്നു ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനൊക്കെ വന്നിട്ട് പിറ്റേന്ന് തന്നെ യൂണിവേഴ്സിറ്റി ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. പോയി രാവിലെ തന്നെ പോയിട്ട് എൻറോൾ ചെയ്ത് സ്റ്റുഡൻറ്റ് കാർഡ് കാര്യങ്ങളെല്ലാം മേടിച്ച് എല്ലാം വെച്ച് അപ്പോൾ നമ്മളെ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കിവിടെ യൂണിവേഴ്സിറ്റീസിലെ ഒരു ആപ്പുണ്ട്. ഒന്ന് ഐസാപ്സ് എന്ന് പറഞ്ഞ ആപ്പുണ്ട്, അത് കോമൺ ആണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഇപ്പം ഞങ്ങൾക്ക് ഓൺഡേ WSD എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ആപ്പ്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ യൂണിവേഴ്സിറ്റിക്കും ആപ്പുണ്ട്. അതിലായിരിക്കും നമ്മുടെ സബ്ജക്ട്സും നമ്മുടെ സ്കെഡ്യൂൾസും എല്ലാ കാര്യങ്ങളും അറിയുന്നത്. ഇത് രണ്ടിലുമാണ് കേട്ടോ. അപ്പോൾ ഈ ഐസാപ്സ് എന്ന് പറഞ്ഞാൽ കോമൺ ആണ്, എല്ലാവർക്കും ഉണ്ട്. പിന്നെ അത് കൂടാതെ ഇത് രണ്ടിലും നമ്മുടെ പ്രൊഫൈൽ ആഡ് ആക്കും. അവർ ആഡ് ആക്കിയിട്ട് നമ്മളോട് കുറേ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറയും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളത്. ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഇവിടെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നമ്മൾ വരുമ്പോൾ ഒരു പൈസ നിങ്ങൾ എന്തായാലും എല്ലാവരും കരുതിക്കൊണ്ടായിരിക്കുമല്ലോ വരുന്നത്. ഫസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് അയച്ചു തരാനുള്ള ഒരു ഇതൊന്നും ആയിരിക്കത്തില്ല, കാരണം നമുക്ക് അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, കയ്യിൽ കൊണ്ടുവരുവാണ് യൂഷ്വലി എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ വരുന്ന അക്കോമഡേഷനിൽ കോൺട്രാക്റ്റ് മേടിക്കുക എന്നുള്ളത്. നമ്മൾ വരുമ്പോൾ തന്നെ അത് മേടിച്ച് വെക്കുക. കാരണം നമ്മൾ വന്നു കഴിയുമ്പോൾ ഇവിടെ എല്ലാ കാര്യത്തിനും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഹൗസ് കോൺട്രാക്ട് എന്നുള്ളത്. ഇപ്പം ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നെങ്കിലോ, ഇപ്പം ഞാൻ അടുത്തത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ചോദിക്കുന്നതാണ് നമ്മുടെ ഹൗസ് കോൺട്രാക്ട്. സോ നിങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങളിപ്പോൾ യൂണിവേഴ്സിറ്റി ഡോർമെട്രി ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അല്ലാതെ ആണ് അക്കോമഡേഷൻ എടുത്തേക്കുന്നത് അതും ഉടനെ തന്നെ വാങ്ങിക്കാൻ നോക്കുക. കാരണം നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം തന്നെ ഫസ്റ്റ് നമ്മൾ അവിടെ അവർ ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ ഹൗസ് കോൺട്രാക്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റുഡൻ്റ് ആണെന്നുള്ളതാണെങ്കിൽ അതിന് student card, student confirmation letter, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, പിന്നെ പാസ്പോർട്ട്. ഇത്രയും കാര്യങ്ങൾ കൊണ്ടിട്ടാണ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ചെയ്യുന്നത്. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്കിങ്ങനെ അക്കൗണ്ട് ഉണ്ടാക്കണം, ഫസ്റ്റ് വരുവാണ് സ്റ്റുഡൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളോട് പറയും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. സോ അങ്ങനെ നമുക്ക് ചെയ്യാം. അത് വലിയ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു, എങ്ങനെ ചേച്ചി ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു, എങ്ങനെയായിരിക്കും അക്കൗണ്ട് എടുക്കേണ്ടത്. അപ്പം അത് ഭയങ്കര ഭയങ്കര വലിയ പ്രശ്നമൊന്നുമല്ല. ഇതൊക്കെ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉള്ളത് കൊണ്ട് കൊടുക്കുക, അവർ നമുക്ക് എടുത്തു തരും, അത്രേ ഉള്ളൂ. ഇവിടെ നോർമലി എല്ലാവരും സെൻറ്റാൻഡറും അതുപോലെ തന്നെ നമ്മുടെ മിലേനിയം സെൻറ്റാൻഡറാണ് കോമൺ യൂസ് ചെയ്യുന്നത്. ഞങ്ങളൊക്കെ സെൻറ്റാൻഡറാണ്. സെൻറ്റാൻഡർ കുറച്ചും കൂടി നല്ലതാണെന്നാണ് എൻ്റെ ഒരു. പിന്നെ എൻ്റെ കയ്യിൽ ബാങ്ക് പോൾസ്ക, അയ്യോ എന്തുവായിരുന്നു ആ പേര് ഞാൻ മറന്നുപോയി. അങ്ങനൊരു ബാങ്കിൻ്റെ ഞാൻ ആ ഫസ്റ്റ് എടുത്തതായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സെൻറ്റാൻഡർ ആക്കി. സെൻറ്റാൻഡറാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സജസ്റ്റ് ചെയ്തതാണ്, സെൻറ്റാൻഡർ നോക്ക്, മിലീനിയം വേണ്ട, സെൻറ്റാൻഡർ നോക്ക് എന്നുള്ള രീതിയിൽ, ബാങ്ക് പോൾസ്കയും വേണ്ട എന്നുള്ളത്. ബാങ്ക് പോൾസ്ക തന്നെ അതിൻ്റെ പേര് ഞാൻ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ സെൻറ്റാൻഡർ ആക്കിയായിരുന്നു. അപ്പം ഇതേ ഉള്ളൂ അവിടെ ചോദിക്കുന്നത്, പ്രത്യേകിച്ചില്ല. പക്ഷേ ഹൗസ് കോൺട്രാക്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ എപ്പോഴും എടുത്തു വെക്കേണ്ട കാര്യമാണ് കേട്ടോ അതിവിടെ. പിന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നാട്ടിൽ പറയത്തില്ലേ നമ്മുടെ ആധാർ കാർഡാണല്ലോ നമുക്ക് എല്ലാത്തിനും വേണ്ടത്. ഇപ്പം ഇവിടെ നമ്മൾ പറയും പാസ്പോർട്ടാന്നൊക്കെ. പാസ്പോർട്ട് പോലെ തന്നെ നമുക്കിവിടെ നമ്മുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഇവിടെ ഗവൺമെൻറ്റിൽ അല്ലെങ്കിൽ ഒരു ഇതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യാന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ഇപ്പം ആധാർ എടുക്കുന്ന കാര്യങ്ങൾക്കറിയാം, നമ്മളെല്ലാത്തിനും ആധാർ കാർഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ കൂടെ തന്നെ വേറൊരു കൊടുക്കേണ്ട സാധനമാണ് നമ്മൾ ആധാർ കാർഡ് പോലത്തെ തന്നെ ഒരു കാര്യമാണ് പോളണ്ടിൽ പെസൽ എന്ന് പറയുന്നത്. ഈ പെസൽ എന്ന് പറഞ്ഞ സാധനവും നിങ്ങൾ വരുമ്പോൾ തന്നെ എടുത്തു വെക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. വെച്ചാൽ ധൃതിയില്ല, എന്നാലും വന്നു കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോയി എടുക്കുക പെസൽ എന്നുള്ളത്. അതിൽ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെസൽ ഓഫീസുണ്ട്. അപ്പോൾ അതിന് പോകുന്നതിന് നമ്മൾക്ക് ഒരു തലേന്നോ എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ എടുക്കുന്നത് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കണം. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇനിയിപ്പോൾ സിറ്റീസ് തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇനി ഓരോ സിറ്റിയിലും ഓരോ രീതിയിൽ ഇനി അപ്പോയിൻമെൻറ്റ് എടുക്കണ്ടേ അതോ നേരത്തെ പോകണമെന്ന് എനിക്കറിയത്തില്ല.
എൻ്റെ അറിവിൽ ഒന്ന് രണ്ട് സിറ്റീസിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ വരുന്ന സിറ്റിയിൽ എന്തെങ്കിലും ഇത് ഇങ്ങനെ തന്നെയാണോ എന്നറിയാൻ നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി അവിടെ ഉള്ളവരോട്, നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ അവിടെ വന്ന് നിൽക്കുന്നവരോട് ചോദിച്ചാൽ മതി ഇങ്ങനെ എങ്ങനെയാണ് പെസൽ എടുക്കുന്നതെന്നുള്ളത്. ഇപ്പം ഞാൻ പറയുന്നത് ഞങ്ങളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതിന് തലേന്ന് മുമ്പായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കും. ടൈമും കാര്യങ്ങളും എല്ലാം അതിനകത്ത്. ഇപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പെസൽ അപ്പോയിൻമെൻറ്റ് ബിഡ്ഗോഷ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ സൈറ്റിൽ നമ്മൾ പോകും. എന്നിട്ട് നമ്മൾ ഡേറ്റും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോവാണ് ചെയ്യുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് ചെന്ന് കഴിയുമ്പോൾ തന്നെ അവർ നമ്മളോട് ചോദിക്കും, എന്താ പറയുക, ഓൾറെഡി അപ്പോയിൻമെൻറ്റ് എന്താ പെസൽ എടുക്കാനാണോ എന്തുവാന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയും ഇങ്ങനെ പുതിയതായിട്ടാണ് പെസൽ എടുക്കാനാണെന്ന് പറയുമ്പോഴത്തേക്ക് അവർ നമ്മളോട് ചോദിക്കും എന്തൊക്കെ ഡോക്യുമെന്റ്സ്, മെയിനായിട്ട് പാസ്പോർട്ട്, പിന്നെ സ്റ്റുഡൻറ്റ് കൺഫർമേഷൻ, സ്റ്റുഡൻറ്റ് കാർഡ്, ഇങ്ങനെ പിന്നെ നമ്മുടെ ഹൗസ് കോൺട്രാക്ട്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം ഈ റെസിഡൻഷ്യൽ അഡ്രസ്സൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഹൗസ് കോൺട്രാക്റ്റ് ഒക്കെ നോക്കിയിട്ടാണ് അവരത് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം നോക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പം തന്നെ നമുക്ക് ആ സാധനം അടിച്ചു തരും. ഒരു പേപ്പറാണ് പെസൽ എന്ന് പറയുന്നത്. ആ പേപ്പറാണ് നമുക്ക് പിന്നെ അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമുള്ള സാധനം. അപ്പം അങ്ങനെയാണ് പെസലിൻ്റെ എന്താ പറയുക പെസൽ എടുക്കുന്നത്. ഇത് നോർമലി എല്ലായിടത്തും ഒരുപോലെയാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ എന്നാലും നിങ്ങൾ വരുമ്പോൾ തന്നെ എന്തായാലും നിങ്ങളുടെ സിറ്റിയിലും ഇങ്ങനെ തന്നെയാണോ എങ്ങനെയാണെന്നുള്ളത് കൺഫേം ചെയ്ത് വെക്കുക. അപ്പോൾ അതും കയ്യിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അല്ല കുഴപ്പമില്ല, ഫസ്റ്റ് ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ നേരം പെസൽ ചോദിക്കില്ല, ഞാൻ ഇല്ലാതായിരുന്നു ഞാൻ എടുത്തത്. ചിലപ്പോൾ അവർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് കൊടുത്താൽ മതിയാവും, പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതാണ് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം പെസൽ എന്നുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ വന്നിട്ട് ഉടനെ ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നിങ്ങൾക്ക് വിസ കിട്ടുന്ന അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് വിസ അടിക്കുന്നത് പാസ്പോർട്ടിൽ ഫസ്റ്റ് നിങ്ങൾക്ക് വിസ അടിച്ച് കിട്ടുന്നത് 1 ഇയർ വാലിഡിറ്റി ഉള്ളൊരു വിസ ആയിരിക്കും. നമുക്കിനി എത്ര വർഷത്തെ കോഴ്സ് ആണെങ്കിലും നമുക്ക് എംബസിയിൽ നിന്ന് അടിച്ചു തരുന്നത് 1 ഇയർ വാലിഡിറ്റി ഉള്ള വിസ ആയിരിക്കും. ആഫ്റ്റർ that നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ട് 1 ഇയർ കഴിയുമ്പോൾ നമുക്ക് അത് TRC ആയിട്ടായിരിക്കും കിട്ടുന്നത്, TRC കാർഡായിട്ടായിരിക്കും കിട്ടുന്നത്. അതാണ് പിന്നെ നമുക്ക് പിന്നെ അങ്ങോട്ടുള്ള വർഷത്തേക്കുള്ള നമ്മുടെ വിസ എന്ന് പറയുന്നത് കാർഡാണ്. TRC എന്ന് പറഞ്ഞാൽ ടെമ്പററി റെസിഡൻസ് കാർഡ് എന്നാണ് പറയുന്നത്. ഈ ടെമ്പററി റെസിഡൻസ് കാർഡ് എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് 1 ഇയർ ആണല്ലോ വാലിഡിറ്റി ഉള്ളത്. അപ്പോൾ 1 ഇയർ കഴിഞ്ഞിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, 1 ഇയറിന് മുമ്പ് നമ്മളത് അപ്ലൈ ചെയ്യണം. അപ്പം തീരുന്നതിനൊരു 3 to 4 months, ഒരു 5 months ഒക്കെ മുമ്പ് ചെയ്താൽ അത്രയും നല്ലതാണ്. കാരണം തീരുന്നതിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. നേരത്തെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് കുറേ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല, ഈ TRC എന്താ. ഞാനിപ്പോൾ കുറേ വീഡിയോസിൽ ഇങ്ങനെ TRC പറയുമ്പോൾ എനിക്കിങ്ങനെ ഇൻസ്റ്റയിൽ വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഓരോരുത്തർ ചോദിക്കാറുണ്ട് ഈ TRCനെ കുറിച്ച്. അപ്പോൾ മിക്ക ഏജൻസീസും അതിനെക്കുറിച്ച് പറയാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ 1 ഇയർ ആണോ കിട്ടുന്നത്, അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അവർക്ക് അറിയത്തില്ല. നമ്മൾ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട് TRC കിട്ടണമെങ്കിലും. അപ്പോൾ അത് ചിലവർ ലോയറിനെ വെച്ച് ചെയ്യാറുണ്ട്, ഏജൻസി ത്രൂ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം.
പിന്നെ തന്നെ ചെയ്യാറുണ്ട്. ഞങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദേ ഞങ്ങൾ കൊടുത്തേക്കുവാണ്, അതിൻ്റെ ഡിസിഷൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുന്നവരുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്റർനാഷണൽ അഫയേഴ്സ് ഞങ്ങളുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. അതായത് TRC എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്, ഫസ്റ്റ് അപ്ലൈ ചെയ്യാൻ നേരവും ഞങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹെൽപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ചോദിച്ചപ്പം ചില അങ്ങനെ ഞാൻ വേറെ യൂണിവേഴ്സിറ്റീസൊന്നും കേട്ടിട്ടില്ല. ഞങ്ങളുടെ ഭാഗ്യം, ഞങ്ങൾക്ക് അങ്ങനെ എക്സ്ട്രാ പൈസ കൊടുത്ത് ലോയറിനെ വെച്ചോ അല്ലെങ്കിൽ ഇപ്പം ഏജൻസിനെ വെച്ചോ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ അവരെയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രൊസീജിയേഴ്സ്, അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് കാർഡ് കിട്ടും. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെ ഉണ്ടാവത്തില്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഇത് കിട്ടും അങ്ങനെ ചെയ്യുന്നവർക്ക്. അപ്പോൾ ഞങ്ങൾ പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്, ഒന്നാമത് ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ പാർട്ട് ടൈം കിട്ടുന്ന സിറ്റി അല്ല, പാർട്ട് ടൈമിന് എപ്പോഴും പോകാൻ പറ്റത്തില്ല, ഞങ്ങൾ നേഴ്സിംഗ് കൂടെ ആയതുകൊണ്ട് തന്നെ. അപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസ് കാര്യങ്ങൾ അങ്ങനെ പോകുമ്പോൾ എക്സ്ട്രാ ഒരു പൈസ എമൗണ്ട് അതിന് വേണ്ടി ചിലവാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ തന്നെ ചെയ്തത്. ഞങ്ങളുടെ കൂടെ ഉള്ള ആരും എനിക്ക് തോന്നുന്നില്ല ലോയറിനെ വെച്ച് ഒരാളെന്തോ ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാവരും തന്നെ ചെയ്തേക്കുന്നത് ഞങ്ങളുടെ കൂടെ. കാരണം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉള്ളത് കൊണ്ട് നമുക്ക് വേറൊരു പ്രശ്നം അങ്ങനെ തോന്നിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ കഴിയാൻ നിൽക്കരുത്, നേരത്തെ തന്നെ ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു 3 to 4 months മുമ്പെങ്കിലും ചെയ്യാൻ നോക്കുക. അപ്പോൾ ഏജൻസി ത്രൂ ആണെങ്കിൽ അവർ നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് എല്ലാ കാര്യങ്ങളും അവർ നിങ്ങൾക്ക് അതിനുള്ള ഹെൽപ്പും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും. അപ്പം അതിന് നമ്മൾ ഓരോ ഇപ്പം ഇവിടെ ബർമൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഏജൻസിയാണ് ഭയങ്കര ഫേമസ് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ ലോയറിനെ വെച്ച് ആൾക്കാർ ചെയ്യാറുണ്ട്. അപ്പം അതിലൊക്കെ ഇങ്ങനെ ഓരോ ടൈപ്പ് ഉണ്ട്. ഇപ്പം ഇങ്ങനത്തെ ഒരു സർവീസ് ഇത്ര കാര്യങ്ങളാണ് ചെയ്യുന്നെങ്കിൽ ഇത്ര രൂപ, കുറച്ചും കൂടെ അവരെല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ പ്ലാറ്റിനം ഡയമണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തോ സംഭവമുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തായിരുന്നു, അവൻ വേറെ സിറ്റിയിലാണ്. അപ്പോൾ അവനിങ്ങനെ ചെയ്തപ്പം അവനിങ്ങനെ കാണിച്ചു തന്നായിരുന്നു, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതും നിങ്ങൾ എന്താ പറയുന്നത്, പെട്ടെന്ന് വരുമ്പോഴെന്നല്ല, പക്ഷെ നിങ്ങൾ ഒരു 1 ഇയറിനുള്ളിൽ ഒരു 5-6 മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ അതിലൊക്കെ നോക്കി തുടങ്ങുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് സമാധാനമായിട്ടെല്ലാം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ നിൽക്കരുത്, പിന്നെ ഭയങ്കര സീനാവും. അപ്പോൾ അതുകൊണ്ട് 1 ഇയറിനുള്ളിൽ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പം ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വരുമ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തിരിക്കേണ്ടത്. പിന്നെ ലാസ്റ്റ് പറഞ്ഞ TRC എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുമ്പോൾ ഉടനെ തന്നെ ചെയ്യുന്ന കാര്യമല്ല, എന്നാലും 1 ഇയറിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പെട്ടെന്ന് പിന്നെ ലാസ്റ്റ് പറഞ്ഞ TRCയുടെ കാര്യം നിങ്ങൾ വരുമ്പോൾ തന്നെ ചെയ്യണം എന്നല്ല, പക്ഷേ വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി വീഡിയോ ചെയ്യാനുള്ളൊരു ഇത് കിട്ടുന്നത്, സന്തോഷം ഉണ്ടാവുന്നത്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. എന്താ പറയുന്നത്, അടുത്ത വീഡിയോ എന്തെങ്കിലും ചെയ്യാനുള്ള സജഷൻ ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. പിന്നെ ഏജൻസി ഡീറ്റെയിൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരിലെ ഇപ്പോൾ എൻ്റെയോ അല്ലെങ്കിൽ അഖിലിൻ്റെ ഇൻസ്റ്റാഗ്രാം IDs ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ടാവും, അതിൽ വന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ടെങ്കിലും അതിനകത്ത് വന്ന് DM ചെയ്താൽ മതി, അതിന് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.